ഉദിനൂർ സെൻട്രൽ എ യു പി സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഉദിനൂർ സെൻട്രൽ എ യു പി സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. അമ്മമാർക്കുള്ള രസകരമായ മത്സരങ്ങളും മെഗാ പൂക്കളവും ഓണസദ്യയും ഒരുക്കി ഉദിനൂർ സെൻട്രൽ എ യു പി school pre primary വിഭാഗം ഓണാഘോഷം ശ്രദ്ധേയമായി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ഒരുക്കിയ വിവിധതരം മത്സരങ്ങളും പ്രേക്ഷക ശ്രദ്ധ നേടി. ഉദിനൂർ സെൻട്രൽ എ യു പി school ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് പ്രീ പ്രൈമറി വിഭാഗം പി ടി എ വൈവിധ്യങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചത്. പതിവ് പോലെ രക്ഷിതാക്കൾ ഒത്തുചേർന്ന് ശ്രദ്ധേയമായ പൂക്കളമൊരുക്കി. കുട്ടികളുടെ സിനിമാറ്റിക് ഡാൻസ്, മറ്റ് നൃത്തങ്ങൾ, കലാമത്സരങ്ങൾ, രക്ഷിതാക്കൾക്കായുള്ള മത്സരങ്ങൾ എന്നിവയും വിഭവ സമൃദ്ധമായ ഓണസദ്യയും ആഘോഷത്തിന് മാറ്റേകി.
സംസ്ഥാന തലത്തിൽ തന്നെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ എല്ലാ സർക്കാരിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓണാഘോഷം വളരെ ഗംഭീരമായി നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ ഉദിനൂർ സെൻട്രൽ A U P school pre primary വിഭാഗം വളരെ നല്ല രീതിയിലുള്ള ഒരു മെഗാ പൂക്കളം ഇവിടെ ഒരുക്കിയത്. ഏകദേശം അഞ്ച് ആറ് മണിക്കൂറോളം നമ്മളിതിനു വേണ്ടി മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഒരു പൂക്കളം ഇവിടെ തയ്യാറായിട്ടുള്ളത്. ഏകദേശം പതിനഞ്ച് കിലോയോളം വിവിധതരം പൂക്കളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. പ്രത്യേക ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കുരുന്നുകൾക്ക് ഒരു ആകർഷണമാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കളർഫുള്ളാക്കുന്ന രീതിയിൽ ഈ പൂക്കളം ഒരുക്കുക, അതുപോലെ തന്നെ ഓണാഘോഷ പരിപാടി വളരെ ഗംഭീരമായി കൊണ്ടാടുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പ്രീ പ്രൈമറി പി ടി എയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഓണാഘോഷവും അതുപോലെ തന്നെ മെഗാ പൂക്കളവും ഇവിടെ ഒരുക്കിയത്.
വടിപിടുത്തം, മ്യൂസിക്കൽ ചെയർ, സിറ്റിംഗ് സെൽഫി തുടങ്ങിയ മത്സരങ്ങളാണ് രക്ഷിതാക്കൾ സംഘടിപ്പിച്ചത്. പ്രീ പ്രൈമറി വിഭാഗം പരിപാടികൾക്ക് P T A president K V Shibu, vice president K V Bajith, അധ്യാപികമാരായ ജയശ്രീ K, Rajitha P P എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.